അപ്പൊ എനിക്കുള്ളൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഒരാൾ 10 ലക്ഷം നിങ്ങളെ ഈ ഒരു കമ്പനിയിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാല് അവർക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എങ്ങനെയാണ്?
പ്രോഫിറ്റ് എന്ന് പറയുന്നത് ശമ്പളവും കമ്മീഷനും അടക്കം ഒരു 75-80 രൂപ മിനിമം മാസത്തിൽ അവരുടെ 80,000 രൂപ വരെ അവർക്ക് കിട്ടും.
മാസം 80,000 രൂപ വരെ. ഹായ്, എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. കാരണം hyper എന്ന് പറയുന്ന കമ്പനിയിലേക്ക് 4 പാർട്ട്നേഴ്സിനെ 4 ജില്ലകളിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പൊ അതിൽ കുറെ എൻക്വയറി വന്നിരുന്നു. അപ്പൊ ആളുകൾക്ക് കുറച്ച് ആശയക്കുഴപ്പമുണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ പാർട്ട്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ നമുക്ക് മലപ്പുറം ജില്ലയിലേക്കുള്ള ആള് റെഡി ആയിട്ടുണ്ട്. മറ്റുള്ള ജില്ലകളിലേക്കുള്ള ആളുകളെയാണ് ഇനി നമുക്ക് ആവശ്യമുള്ളത്. അപ്പൊ ഞാൻ നേരിട്ട് തന്നെ നമ്മുടെ ഹൈപ്പറിന്റെ കമ്പനി പാർട്ട്ണറെ നമ്മളെ കൂടെ വീഡിയോയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അവരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കാം. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, എന്ത് നല്ല വിശേഷം.
അപ്പോ നേരിട്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. പേര് കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
ഹായ്, ഞാൻ മുനീർ, ഹൈപ്പറിന്റെ മാനേജിംഗ് പാർട്ട്ണറാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ ഒരുപാടുണ്ടാവും. നമുക്കിപ്പോൾ മലപ്പുറം ജില്ലയിലെ ആളായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലേക്കാണ് നമ്മളിതൊന്നുകൂടെ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആവശ്യം എന്ന് പറയുന്നത്,
അപ്പൊ ഒരു ഡൗട്ട് എന്താ വെച്ചാൽ, ഇപ്പൊ കുറെ എൻക്വയറി വന്ന സമയത്ത് എങ്ങനെയാണ് ഈ പാർട്ട്നേഴ്സിനെ ചൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇതിന് എത്ര ഇൻവെസ്റ്റ്മെന്റ് വേണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ആ
അതെ, അതെന്ന് പറയുന്നത് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടത് 10 ലക്ഷം രൂപയാണ്. 10 ലക്ഷം രൂപയെ നമുക്കൊരു ജില്ല മൊത്തത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ
നമുക്ക് ഒരു വർക്കിംഗ് പാർട്ട്ണർ എന്ന നിലക്കാണ് വേണ്ടത്, അല്ലാതെ നമുക്ക് എങ്ങനെയെങ്കിലും കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വർക്കിംഗ് പാർട്ട്ണർ എന്ന നിലക്കാവുമ്പോഴേ ഉണ്ടാവുള്ളൂ, അല്ലാതെ നമ്മൾ എങ്ങനെയും കൊടുത്തു കഴിഞ്ഞാൽ അത് എങ്ങും എത്താതെ പോവുള്ളൂ.
ആ അതെ.
അപ്പോൾ ആ രീതിയിലാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ മലപ്പുറത്തേക്ക് ആളായിട്ടുണ്ട്. അപ്പോൾ ബാക്കി ജില്ലയിലേക്കും കൂടെ എന്നാണ് നമുക്ക് ആളാവശ്യമുള്ളത്.
എങ്ങനെ 10 ലക്ഷമാണോ ഒരു പാർട്ട്ണർക്ക് വേണ്ടത്?
ഒരു പാർട്ട്ണർക്ക് 10 ലക്ഷം രൂപയാണ്
ആ സമയത്ത് നമ്മൾ ആ ഒരു ജില്ല മൊത്തമായിട്ട് അവർക്ക് കൈകാര്യം ചെയ്യാനുള്ള, അവർക്ക് എങ്ങനെയാണ് ഇതിന്റെ പ്രോഫിറ്റ് എങ്ങനെയാ കൊടുക്കുക?
അവരുടെ കൺട്രോൾ കൊടുക്കും. നമുക്ക് ഇതിന്റെ ഇരട്ടിയിലധികം സാധനങ്ങൾ, പ്രൊഡക്റ്റുകൾ നമ്മൾ അവർക്ക് എത്തിച്ചു കൊടുക്കും.
ഇപ്പൊ 10 ലക്ഷം ഒരാൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 20 ലക്ഷത്തിന്റെ പ്രൊഡക്റ്റ് നിങ്ങൾ
20ഓ 30ഓ ലക്ഷത്തിന്റെ പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും, തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയാണ് ഇപ്പൊ നിങ്ങളെ ജില്ലകളിലേക്ക് വ്യാപിക്കുന്നത്.
അങ്ങനെയാണ് നമ്മുടെ ജില്ലയിലേക്ക് കരുതിയിട്ടുള്ളത്.
ഇനിയിപ്പോ ഏതൊക്കെ ജില്ലകളിലേക്കാണ് ആവശ്യം വരുന്നത്?
ഇപ്പോൾ തൃശ്ശൂർ വേണം, കോഴിക്കോട് വേണം, കണ്ണൂർ, കാസർഗോഡ്. ഈ
കാസർഗോഡിലേക്കും കൂടി വ്യാപിച്ചിട്ടുണ്ട്.
കാസർഗോഡിൽ നമ്മൾ ആദ്യം കാസർഗോഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് കാസർഗോഡും കൂടെ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യത്തിലേക്കാണ് നമ്മൾ കിടക്കുന്നത്.
അതിന് നിങ്ങൾ നേരിട്ട് നിങ്ങളെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും.
എങ്ങനെ നമ്മൾ യൂട്ടൻസിൽസ് നമ്മൾ എന്തൊക്കെയാണ് അതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് മെയിൻ ആയിട്ട്?
നമുക്ക് കുക്കർ, പിന്നെ ഗ്യാസിന്റെ അടുപ്പ് കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരു സ്റ്റീലിന്റെ എല്ലാ മെറ്റീരിയൽസും നമുക്ക് വരുന്നുണ്ട്.
അപ്പൊ മുനീർ, എനിക്കൊരു ഡൗട്ട് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ ഒരാൾ 10 ലക്ഷം മുടക്കി കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഈ 10 ലക്ഷം മുടക്കി അല്ലെങ്കിൽ 5 ലക്ഷം മുടക്കി, അവരാണോ ഈ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങി ചെയ്യേണ്ടത് എന്നുള്ളതാണ് എന്റെ അടുത്ത ചോദ്യം.
ഇല്ല ഇല്ല ഇല്ല, അവരൊരിക്കലും അത് ചെയ്യേണ്ട കാര്യമില്ല.
ആ ആ
നമുക്ക് കമ്പനിയാണ് നേരിട്ടെല്ലാം ചെയ്യുന്നത്.
ആ
കമ്പനി വരുന്ന ഓർഡറുകൾ സാധനം എത്തിച്ചു കൊടുക്കേണ്ട ഡ്യൂട്ടി മാത്രം അവർ ചെയ്താൽ മതി. അതായത് 5 ലക്ഷത്തിന്റെ ആണെങ്കിൽ, ഒരു 5 ലക്ഷത്തിന്റെ ആണെങ്കിൽ നമ്മളൊരു ജില്ലയുടെ പകുതി എന്നുള്ള നിലക്കാണ് കൊടുക്കുക.
അല്ലാതെ ഈ ആ
10 ലക്ഷമാണ് ഇറക്കുന്നുണ്ടെങ്കിൽ ഒരു ജില്ല മൊത്തത്തിലുള്ള സെയിൽ നമ്മൾ അവരെ ഏൽപ്പിക്കും. എല്ലാം കമ്പനിയാണ് ചെയ്യുന്നത്.
അവരെ ഏൽപ്പിക്കും.
കമ്പനിക്ക് വരുന്ന ഓർഡർ ഉള്ള ആ ഏരിയയിലുള്ള സാധനങ്ങൾ അവർ എത്തിച്ചു കൊടുത്താൽ മാത്രം മതി.
അവർക്ക് അതില് കൂടുതലായിട്ട് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ, കാരണം ഇതൊന്നും എന്തായാലും എല്ലാവരും ബിസിനസ് ചെയ്ത് പരിചയമുള്ള ആളുകളാവണമെന്നില്ല.
ഇല്ല, ഒരിക്കലും അങ്ങനെ ഇല്ല, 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 ഒരിക്കലും ഇല്ല. അല്ല, അല്ല, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാരണം അവര് ഇപ്പൊ നമ്മളെ കയ്യിൽ, ഇപ്പൊ എന്റെ കയ്യിൽ പൈസ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യുന്ന സമയത്ത് എനിക്ക് ചിലപ്പോ അതിന്റെ ഒരു ബിസിനസ് ട്രിക്ക് എന്താണെന്ന് അറിയില്ല.
ഇല്ല, ഇല്ല, തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. അവർക്ക് ഒരു ഉത്തരവാദിത്തം ഉണ്ട് എന്നല്ലാതെ മറ്റുള്ള ടെൻഷനൊന്നും അവർ അനുഭവിക്കേണ്ട ആവശ്യമില്ല.
ഇല്ല അല്ലെ?
ഇല്ല.
ഇപ്പൊ ഒരു 10 ലക്ഷം ഒരാള് ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കുക, അപ്പൊ എന്തായിരിക്കും അവർക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ്?
പ്രോഫിറ്റ് എന്ന് പറയുന്നത് ശമ്പളവും കമ്മീഷനും അടക്കം ഒരു 75-80 രൂപ മിനിമം മാസത്തിൽ അവരുടെ 80,000 രൂപ വരെ അവർക്ക് കിട്ടും.
മാസം 80,000 രൂപ വരെ
മാത്രമല്ല റൂമിന്റെ റെന്റോ കാര്യങ്ങളോ കറണ്ട് ബില്ല് ഇതൊന്നും അവരറിയേണ്ട ആവശ്യവുമില്ല.
മൂന്നിരട്ടി സാധനം നിങ്ങൾ ഇറക്കി കൊടുക്കും.
ഇറക്കി കൊടുക്കുകയും ചെയ്യും.
അപ്പൊ തീർച്ചയായിട്ടും കയ്യിൽ 10 ലക്ഷം രൂപ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാസം 80,000 രൂപ വരെ ഏൺ ചെയ്യാൻ കഴിയുന്ന ഒരു share ഹോൾഡർ ആണ് ഉണ്ടാവുക അല്ലെ?
ഉണ്ടാവുക.
ഓക്കെ.
കൂടുതൽ ബുദ്ധിമുട്ടൊന്നും വേണ്ട, എന്നാലൊരു ഉത്തരവാദിത്തം വേണം താൻ.
അപ്പോ ഈ 10 ലക്ഷം വരെയാണോ അപ്പൊ ഈ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ തുക നിശ്ചയിച്ചിട്ടുള്ളത്?
അത് 5 ലക്ഷം മുതൽ 10 ലക്ഷം വരെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ബിസിനസ് എന്ന് പറയുന്നത് ഒരു 15 ലക്ഷം മുതൽ ഒരു 30 ലക്ഷം വരെ നമ്മൾ ഒരു ജില്ലയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഒരു ജില്ലയില് ഒരു മാസമായിട്ട്
ഒരു മാസം തീർച്ചയായിട്ടും വരുന്നത്. ഇപ്പൊ തന്നെ നിലവിൽ നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ട്. നിലവിൽ നമ്മളത് മലപ്പുറത്തു നിന്നാണ് അത് കൊടുത്തു വിടുന്നത്. അപ്പോ നമുക്കത് അവിടെ തന്നെ ഉണ്ടെങ്കിൽ അതിന്റെ പ്രോഫിറ്റും കൂടെ അവർക്ക് കിട്ടും.
ഈ ഇൻവെസ്റ്റേഴ്സിന് കിട്ടും.
തീർച്ചയായിട്ടും കിട്ടും.
ഇതുവരെ നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് തീർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എങ്ങനെയാണ് ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവരെ നമ്പർ ഇവിടെ നമ്മളെ ഈ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ ഇത്രയും നല്ല ഒരു opportunity നിങ്ങളുടെ മുമ്പിലുണ്ട്. അത് മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. കയ്യിൽ പൈസ വെച്ചിരുന്നിട്ട് കാര്യമില്ല. അത് ഇതുപോലെയുള്ള നല്ല നല്ല വളർച്ചയോട് കൂടി വരുന്ന കമ്പനികളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും അതിന്റെ ബെനിഫിറ്റ് ആസ്വദിക്കാൻ കഴിയും. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ?
ഓ, തീർച്ചയായിട്ടും.
Okay, bye.
By.
ഇനി ഓരോ വീടിന്റെയും ഐശ്വര്യം ഹൈപ്പറായി മാറട്ടെ.